K P C C president K Sudhakaran ലോട്ടറിയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ നല്ല കാലമാണ്. അദ്ദേഹത്തെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റും എന്ന വാർത്തകൾ മാധ്യമങ്ങളിൽ നിറയാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. അതിന് പിറകിൽ ആരാണ് എന്ന് എനിക്കറിയാം എന്നാണ് k sudhakaran പറഞ്ഞത്. കെ മുരളീധരൻ അത് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. Kerala ത്തിലെ congress ഇൽ ഒരു സമ്പൂർണ്ണ പുനഃസംഘടന വേണമെന്നാണ് വി ഡി സതീശൻ ആവശ്യപ്പെടുന്നത്. പുതിയ നേതൃത്വം വരണം, ചെറുപ്പക്കാർക്ക് പ്രാതിനിധ്യം കൊടുക്കണം, അങ്ങനെ ഒരു പുതിയ നേതൃത്വം ഉണ്ടാകണം Kerala ത്തിലെ congress ഇന്. ആ congress ഇന് മാത്രമേ Kerala ത്തിൽ തെരഞ്ഞെടുപ്പിനെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയുകയുള്ളൂ എന്നാണ് വി ഡി സതീശനും വി ഡി സതീശനെ അനുകൂലിക്കുന്നവരും വാദിക്കുന്നത്. അതിൽ വി ഡി സതീശന് ഒരു ലക്ഷ്യമുണ്ട്. വി ഡി സതീശനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ വി ഡി സതീശന്റെ നോമിനിയെ K P C C പ്രസിഡന്റാക്കുക എന്നതാണ്. അതോടുകൂടി congress അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് വരും. പാർലമെന്ററി പാർട്ടി ഇതിനകം തന്നെ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. അങ്ങനെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ തനിക്ക് കഴിയും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് അദ്ദേഹം കാര്യങ്ങൾ നീക്കിയത്. പക്ഷേ അത് തകർന്ന് തരിപ്പണമായി. എന്ന് വെച്ചാൽ വി ഡി സതീശന് അക്കാര്യത്തിൽ വലിയ തിരിച്ചടിയാണ് പറ്റിയിരിക്കുന്നത്. k sudhakaran ലോട്ടറിയാണ് എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. k sudhakaran ഇപ്പോൾ നല്ല കാലമാണ്. k sudhakaran തന്നെ വിചാരിച്ചിരുന്നു എന്നെ മാറ്റും എന്ന്. അതനുസരിച്ച് അദ്ദേഹം നീങ്ങുകയും ചെയ്തിരുന്നു. പിന്നീടാണ് അത് പറ്റില്ലല്ലോ, പിടിച്ചു നിൽക്കണമല്ലോ എന്ന് ധരിച്ച് അദ്ദേഹം ഒരു പോരാട്ടത്തിന് ഇറങ്ങിയത്. K P C C president ഞാൻ തന്നെയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം ഒരു തിരിച്ചുവരവ് നടത്തിയത്. ഇടക്കാലത്ത് അദ്ദേഹം കുറച്ചു കാലം അവധിയെടുത്തിരുന്നു. അവധിക്ക് ശേഷം തിരിച്ചു വരും എന്നാണ് പറഞ്ഞത്. അവധിയെടുക്കാൻ കാരണം കണ്ണൂരിൽ മത്സരിക്കുന്നത് കൊണ്ടാണ്. കണ്ണൂരിൽ മത്സരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം അവധിയെടുക്കുന്നു. അദ്ദേഹത്തെ കണ്ണൂരിൽ മത്സരിപ്പിച്ചത് തന്നെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റാനാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹം വീണ്ടും തിരിച്ചു വന്നു. തിരിച്ചു വരിക എന്ന് വെച്ചാൽ ആരും അനുകൂലിച്ചിരുന്നില്ല. പുതിയ പ്രസിഡന്റ് വരും എന്നാണ് എല്ലാവരും പറഞ്ഞത്. എന്നാൽ അദ്ദേഹം കെ പി സി സി ഓഫീസിലേക്ക് ഇടിച്ചു കയറി കെ പി സി സി പ്രസിഡന്റിന്റെ ചുമതല വീണ്ടും ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അതൊരു പിടിച്ചെടുക്കലായിരുന്നു. ഇന്ദിരാഭവൻ പിടിച്ചെടുക്കലായിരുന്നു. പുതിയ K P C C president അധികാരമേൽക്കുന്നത് പോലെയാണ് സ്വന്തം അനുയായികളോടൊപ്പം അവിടെ എത്തി മുദ്രാവാക്യം വിളികളോടെ വീണ്ടും കെ പി സി സി പ്രസിഡന്റായി k sudhakaran അധികാരമേറ്റത്. അത് വി ഡി സതീശനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിരുന്നു. അന്ന് K P C C president സ്ഥാനത്ത് നിന്ന് സുധാകരനെ മാറ്റണമെന്ന് വി ഡി സതീശൻ മാത്രമല്ല, രമേശ് Chennithala യ്ക്കും congress ഇലെ ഒട്ടുമിക്ക നേതാക്കൾക്കും ആഗ്രഹമുണ്ടായിരുന്നു, താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ കാര്യങ്ങൾ ഒന്ന് മാറിയിട്ടുണ്ട്. k sudhakaran നല്ല കാലമാണ് എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെ. കെ സുധാകരനെ അനുകൂലിക്കുന്ന വലിയ വിഭാഗം congress ഇനകത്ത് രൂപപ്പെട്ടു. അവർ ഒരു ചേരിയായി മാറി. കെ സുധാകരനെ പിന്നിൽ അണിനിരക്കാൻ തീരുമാനിച്ചു. അതിൽ രമേശ് Chennithala യുണ്ട്, കെ മുരളീധരനുണ്ട്, എ ഗ്രൂപ്പുണ്ട്, I ഗ്രൂപ്പുണ്ട്. വി ഡി സതീശൻ വിഭാഗം അങ്ങനെ പൂർണ്ണമായും ഒറ്റപ്പെട്ട അവസ്ഥയിലായിരുന്നു. എന്നിരുന്നാലും ഹൈക്കമാൻഡിൽ സമ്മർദ്ദം ചെലുത്തി കെ സുധാകരനെ മാറ്റിക്കാൻ കഴിയും എന്നായിരുന്നു വി ഡി സതീശൻ വിഭാഗം കരുതിയത്. അവിടെയും അദ്ദേഹത്തിന് തിരിച്ചടിയാണ് കിട്ടിയത്. കർണാടകയിലെ ബെലഗാവിയിൽ നടന്ന പ്രവർത്തക സമിതി യോഗത്തിലെടുത്ത സുപ്രധാന തീരുമാനമുണ്ട്.
ആ സുപ്രധാന തീരുമാനം പുനഃസംഘടന, സമ്പൂർണ്ണ പുനഃസംഘടന വേണ്ട എന്നാണ്, ഒഴിവുകൾ നികത്തിയാൽ മതി എന്നാണ്. എന്ന് വെച്ചാൽ kerala ത്തിൽ കെ സുധാകരൻ വിഭാഗം ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നു എന്നർത്ഥം. ഒഴിവുകൾ നികത്തണം എന്ന് തന്നെയാണ് കെ സുധാകരൻ പറയുന്നത്, എന്ന് തന്നെയാണ് കെ മുരളീധരനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു സമ്പൂർണ്ണ പുനഃസംഘടന ഉണ്ടെങ്കിൽ മാത്രമേ കെ സുധാകരന്റെ കസേര തെറിക്കൂ. കെ സുധാകരൻ കസേര ഉറപ്പിച്ചു. അതാണ് കർണാടകയിലെ ബലഗാവിയിൽ നിന്ന പ്രവർത്തക സമിതി യോഗത്തിന്റെ തീരുമാനം. അത് എന്തുകൊണ്ടും കെ സുധാകരന് നേട്ടമാണ്, വി ഡി സതീശന് വമ്പിച്ച തിരിച്ചടിയാണ്. എന്ന് വെച്ചാൽ വി ഡി സതീശന്റെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് തന്നെ ഇപ്പോൾ ഭീഷണി നേരിടുന്ന ഘട്ടവും കൂടിയാണ് എന്നോർക്കണം. അതിനുള്ള കരുക്കൾ RAMESH Chennithala നീക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സമുദായ സംഘടനകളുടെ പിൻബലത്തോടുകൂടി അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ കളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. കെ സുധാകരൻ പിന്തുണക്കുന്നുണ്ട്, കെ മുരളീധരൻ ഒരു പരിധിവരെ പിന്തുണക്കുന്നുണ്ട്, എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും പിന്തുണക്കുന്നുണ്ട് എന്നാണ് RAMESH Chennithala പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വി ഡി സതീശൻ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് വീണ്ടും RAMESH Chennithala പ്രതിപക്ഷ നേതാവാകുമോ എന്ന ചോദ്യം വരെ ഉയരുന്നു. അതല്ല, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ അവസാന ഘട്ടത്തിൽ കളത്തിലിറങ്ങിയാൽ മതി എന്നാണോ ഉദ്ദേശിക്കുന്നത് എന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. RAMESH Chennithala അത് സംബന്ധിച്ച് മനസ്സ് തുറന്നിട്ടില്ല. ഹൈക്കമാൻഡിന്റെ പിന്തുണ ആർക്കാകും എന്ന ചോദ്യമാണ് ഉയരുന്നത്. രണ്ടുപേരും ഹൈക്കമാൻഡിന്റെ പിന്തുണ തേടാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതാണ് kerala ത്തിലെ congress ഇൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് വി ഡി സതീശന് രണ്ട് തിരിച്ചടി സംഭവിച്ചത്. ഒന്ന്, RAMESH Chennithala കളത്തിലിറങ്ങിയതും, രണ്ടാമത് കെ സുധാകരൻ അവിടെ തുടരും, തുടരണം എന്നാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. ഒഴിവുകൾ മാത്രം നികത്തിയാൽ മതി, സമ്പൂർണ്ണ പുനഃസംഘടന വന്നാൽ congress ഇന് അത് വലിയ തലവേദനയാകും, വലിയ പ്രശ്നമുണ്ടാക്കും. അതുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് തീരുമാനിക്കുന്നു. അത് വി ഡി സതീശനുള്ള തിരിച്ചടിയായി മാറുകയും ചെയ്യുന്നു. വി ഡി സതീശന്റെ നീക്കങ്ങൾക്ക്, congress പിടിക്കാനുള്ള വി ഡി സതീശന്റെ നീക്കങ്ങൾക്ക് വലിയ തിരിച്ചടിയായി മാറി ഹൈക്കമാൻഡിന്റെ പ്രവർത്തക സമിതിയുടെ തീരുമാനം.